എൻ്റെ പേര് ജയ മാത്യു, വീട്ടുപേര് ഇടശ്ശേരിയിൽ. ഞാൻ നടവേലിൽ താമസിക്കുന്നു. 30 വർഷത്തോളമായി ഞാൻ ഈ ഉണ്ണീശോയുടെ ഒരു ഭക്തയാണ്. അത് എനിക്ക് എടുത്തു പറയേണ്ട ഒരുപാട് അനുഗ്രഹങ്ങൾ ഉണ്ണീശോ നൽകിയത് കൊണ്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഇവിടെ നിൽക്കുന്നത്. 2023 സന്തോഷകരമായി ഞങ്ങളുടെ കുടുംബം മുൻപോട്ട് പോകുന്ന അവസരത്തിൽ അത്യാവശ്യം സീരിയസ് ആയ ഒരു അസുഖത്തിന് ഞാൻ ഭാഗഭാക്കാവുകയാണ്. ആ സമയത്ത് സ്വാഭാവികമായും ഒരു കുടുംബം എത്രമാത്രം തകർച്ചയിലേക്ക് പോകുമെന്ന് ഓരോരുത്തർക്കും ഊഹിക്കാവുന്നതാണ്. പക്ഷേ 30 വർഷത്തോളം ഞാൻ വിളിച്ച് കരയുന്ന എൻ്റെ ഉണ്ണീശോ എന്നെ ഒരിക്കലും കൈവിടുകയില്ല എന്ന ആത്മധൈര്യത്തോടെ ഞാൻ ഈ ദേവാലയത്തിലേക്ക് കടന്നു വരികയും ഒത്തിരിയേറെ വിഷമിച്ച് ഉണ്ണീശോയുടെ മുമ്പിൽ ഞാൻ കരഞ്ഞ് പ്രാർത്ഥിക്കുകയും ചെയ്തു. എനിക്ക് ട്രീറ്റ്മെൻറ്റ് ആവശ്യമാണ് എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ചേട്ടായിയോട് പറഞ്ഞു, ഹോസ്പിറ്റലിൽ പോകുന്നതിന് മുൻപ് എനിക്ക് ഉണ്ണീശോയുടെ മുമ്പിൽ പോയി ഒന്ന് കരഞ്ഞ് നിലവിളിച്ചിട്ട് പോകണമെന്ന്. ചേട്ടായിയും ഞാനും കൂടി ഈ ഉണ്ണീശോയുടെ മുമ്പിൽ വന്ന് നിന്ന് ഞാൻ ഈ ഉണ്ണീശോയോട് പറഞ്ഞത് ഇത്ര മാത്രമാണ്: ഉണ്ണീശോയെ, 30 വർഷത്തോളമായി ഞാൻ നിൻ്റെ മുമ്പിൽ കരയുന്നവളാണ്. എനിക്ക് ഇപ്പോൾ ഉള്ളതിനേക്കാൾ ആരോഗ്യത്തോടെ സന്തോഷത്തോടെ നിൻ്റെ തിരുമുമ്പിൽ വന്ന് അനേകം അനേകം ദിവ്യബലികളും നൊവേനയും കൂടുവാൻ നീ എനിക്ക് അനുഗ്രഹം തരണമേ എന്ന് ഞാൻ യാചിച്ചു. ഞാൻ ട്രീറ്റ്മെൻറ്റിന് പോയി. എൻ്റെ ഉണ്ണീശോ ഞങ്ങളുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഓരോ ഘട്ടത്തിലും എൻ്റെ കൂടെ നിന്നു. ഞാൻ ഇന്ന് ഉണ്ണീശോയുടെ മുമ്പിൽ 2023 ഡിസംബർ 1 മുതൽ ഞാൻ വീണ്ടും തിരിച്ച് എൻ്റെ ഉണ്ണീശോയുടെ മുമ്പിലേക്ക് വരുവാൻ തുടങ്ങി. അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ ഒരു വിശുദ്ധ ബലി പോലും മുടക്കാതെ ഞാൻ ഉണ്ണീശോയുടെ മുമ്പിൽ വരുന്ന ഒരാളാണ്. ഈ ഉണ്ണീശോ എൻ്റെ ജീവിതത്തിൽ അനേകമനേകം ഐശ്വര്യങ്ങളും നന്മകളും നൽകിയിട്ടുണ്ടെങ്കിലും ഇതുപോലെ തന്നെ മറ്റൊരു സാക്ഷ്യം കൂടി ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. എനിക്ക് ഈ അസുഖം വന്ന സമയത്താണ് ഞങ്ങളുടെ മകൻ കാനഡയിൽ പോകുവാൻ വേണ്ടി തയ്യാറെടുക്കുന്നത്. ഞാനും എൻ്റെ ഭർത്താവും എൻ്റെ മക്കളും എന്നും പ്രാർത്ഥിക്കും ഉണ്ണീശോയോട്, ഉണ്ണീശോയെ, ഒരു തടസ്സങ്ങളും കൂടാതെ ഞങ്ങളുടെ മകന് കാനഡയിൽ പോകുവാനുള്ള അനുഗ്രഹം തരണമേ തരണമേ എന്ന്. എൻ്റെ മോൻ പോകുന്നതിൻ്റെ തലേദിവസം ഞങ്ങൾ മോനെ ബാംഗ്ലൂരേക്ക് യാത്രയാക്കാൻ പോകുമ്പോൾ ഞങ്ങളുടെ വാഹനം എതിരെ വന്ന ഒരു വാഹനം, അതിലെ ഡ്രൈവർ ഉറങ്ങിപ്പോയതിനാൽ അശ്രദ്ധമായി വന്ന് ഞങ്ങളുടെ വാഹനത്തിൽ ഇടിക്കുകയും ഞങ്ങളുടെ വാഹനം നിശേഷം തകരുകയും ചെയ്തു. എനിക്കും ചേട്ടായിക്കും ഒത്തിരിയേറെ പരിക്കുകൾ സംഭവിച്ചു. പക്ഷേ ആ വാഹനത്തിലുണ്ടായിരുന്ന ഞങ്ങളുടെ 2 മക്കളെയും ഉണ്ണി ഈശോ ഉള്ളം കയ്യിൽ കാത്തു. എൻ്റെ മകൻ സുരക്ഷിതനായി പറഞ്ഞ സമയത്ത് തന്നെ കാനഡയിൽ പോവുകയും അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ജോലി സംബന്ധമായ കുറേ പ്രശ്നങ്ങൾ ആദ്യത്തെ ഒരു മാസം നേരിട്ടു. അപ്പോഴും ഞാൻ ഈ ഉണ്ണീശോയോട് പറഞ്ഞു, നിൻ്റെ തിരുസാക്ഷ്യം ഞാൻ മറ്റുള്ളവരുടെ മുമ്പിൽ രേഖപ്പെടുത്തും. ഉണ്ണീശോയെ, എൻ്റെ മകന് നീ നല്ലൊരു ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ എന്ന്. പഠിക്കാനായി പോയ അവന് ഒരു ശ്രീലങ്കക്കാരൻ അവൻ്റെ സ്വഭാവവും അവൻ്റെ പ്രാർത്ഥനയും കണ്ടിട്ട് അവനെ വിളിച്ചിട്ട്, ജിതിൻ, നിനക്ക് ഞങ്ങൾ നല്ലൊരു ജോലി തരാമെന്ന് പറഞ്ഞ് അവരുടെ സ്ഥാപനത്തിൽ ഒരു ജോലി കൊടുത്തു. ഇതും ഈ ഉണ്ണീശോയുടെ അത്ഭുതകരമായ ഇടപെടലാണെന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. 2 വർഷങ്ങൾക്ക് ശേഷം ഈ ഡിസംബർ മാസത്തിൽ, അതും ഉണ്ണീശോയുടെ ജന്മദിനം ആഘോഷിക്കുന്ന ക്രിസ്തുമസിൻ്റെ അന്ന് മോൻ വരികയാണ്. ജനുവരി മാസത്തിൽ അവൻ്റെ കല്യാണമാണ്. ഇത്രയുമെല്ലാം ഞങ്ങളെ അനുദിനം കാത്തു പരിപാലിച്ച് മുന്നോട്ട് നയിക്കുന്ന ഉണ്ണീശോയ്ക്ക് ആയിരം ആയിരം നന്ദി പറഞ്ഞ് ഞാൻ നിർത്തുന്നു.